നമസ്കാരം. ഇറാനിയൻ എണ്ണ വ്യാപാരത്തിൽ പങ്കാളികളാണെന്ന് പറഞ്ഞ് america ചൈനീസ് സ്ഥാപനങ്ങൾക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തിയതിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് china. തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ചൈനയുടെ സന്നദ്ധതയെ china എടുത്തു പറയുന്നുണ്ട്. നിയമവിരുദ്ധമായ ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ ഉപരോധങ്ങളുടെ china എപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെന്നും china അറിയിച്ചു. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ്ങാണ് ഇത് സംബന്ധിച്ച് പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. ചൈനയും ഇറാനും തമ്മിലുള്ള സാധാരണ വ്യാപാര സഹകരണത്തിൽ ഇടപെടുന്നതും അതിനെ ദുർബലപ്പെടുത്തുന്നതും america ഇതോടെ അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയ്ക്ക് അവസാന താക്കീത് നൽകിയിരിക്കുകയാണ് china. തടഞ്ഞുവെച്ച ടാങ്കറിൽ നിന്ന് ഇറാനിയൻ അസംസ്കൃത എണ്ണ സ്വീകരിച്ച് സൂക്ഷിച്ചതിന് ചൈനയിലെ ഹുയിഷു തുറമുഖത്തുള്ള ഒരു അസംസ്കൃത എണ്ണ പെട്രോളിയം ഉൽപ്പന്ന സംഭരണ ടെർമിനലിനെതിരെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉപരോധം പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ചൈനയുടെ മുന്നറിയിപ്പ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് 2025 ജനുവരി അവസാനത്തോടെ മുമ്പ് Spirit of Casper and Nicola എന്നറിയപ്പെട്ടിരുന്ന അമേരിക്കൻ നിയുക്ത ടാങ്കറിൽ നിന്ന് ഏകദേശം 1 ദശലക്ഷം ബാരൽ ഇറാനിയൻ ക്രൂഡ് ഓയിൽ ടെർമിനലിൽ നിന്ന് ഇറക്കിയിരുന്നു. ഇറാന്റെ ഊർജ്ജ കയറ്റുമതി സുഗമമാക്കുന്നതിനും വരുമാന സ്രോതസ്സുകൾ നിലനിർത്തുന്നതിനും ചൈനീസ് ടെർമിനലുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ഇതിൽ പരിഭ്രാന്തരായിക്കൊണ്ടും iran china ബന്ധം വളരുന്നതിൽ കാര്യമായി പേടിയുള്ളതുകൊണ്ടുമാണ് america ഇപ്പോൾ ഈ വെപ്രാളം കാണിക്കുന്നത്. ലോകത്തിലെ മുൻനിരക്കാരായ രാജ്യങ്ങളുടെ കൂടെ നിർത്താൻ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പെടാപ്പാടുപെടുമ്പോൾ തൊട്ടപ്പുറത്ത് റഷ്യയും ചൈനയും ഇറാനും ഒരുമിക്കുന്നത് അമേരിക്കയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നുണ്ടെന്നത് ഇതോടുകൂടി ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതിനിടയിൽ ഇറാനെതിരെ ഭീഷണികളുടെ ഭാഷ ഉപയോഗിക്കുന്ന അമേരിക്കയ്ക്ക് ഇസ്ലാമിക വിപ്ലവ നേതാവ് ആയത്തുള്ള സയ്യിദ് അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയതായും ഇറാനിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നീചമായ പ്രവൃത്തി ചെയ്താൽ എതിരാളികളുടെ മുഖത്ത് കനത്ത അടി തന്നെ കിട്ടുമെന്നും തന്റെ പേർഷ്യൻ വർഷ പ്രസംഗത്തിൽ ആയത്തുള്ള ഖമേനി പറഞ്ഞിരുന്നു. ഇറാനുമായി ഇടപെടുമ്പോൾ ഭീഷണികൾ ഉപയോഗിച്ച് ഒരിക്കലും എവിടേക്കും എത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ലെന്ന് അവർ അറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ശത്രുക്കൾക്കെതിരായ ഇത്തരം ക്രൂരതകളെയും ഭീഷണിപ്പെടുത്തലുകളെയും iran രാഷ്ട്രം ചെറുത്തു നിൽക്കുന്നുവെന്നാണ് ഖമേനി പറഞ്ഞത്. തങ്ങളുടെ രാജ്യങ്ങളെ സംരക്ഷിക്കുന്ന പലസ്തീൻ, ലെബനൻ പോരാളികളെ പിന്തുണയ്ക്കുന്ന നിലപാടും അദ്ദേഹം വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനിയൻ പ്രോക്സികളുടെ ശൃംഖലയായ ചെറുത്തുനിൽപ്പ് മുന്നണികളെക്കുറിച്ചുള്ള പാശ്ചാത്യ ചിത്രീകരണത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. രാജ്യത്തിന് ഒരു പ്രോക്സി ഫോഴ്സ് ഇല്ലെന്നും എന്നാൽ മേഖലയിലെ ചെറുത്തുനിൽപ്പ് പോരാളികളെ പിന്തുണയ്ക്കുന്നുവെന്നും പറയുന്നുണ്ട്. ഇറാനെതിരെയുള്ള ഏതൊരു ശക്തിയെയും എതിർക്കുകയാണെന്ന് മാധ്യമപ്രവർത്തകരുമായി നടത്തിയ ഒരു സമ്മേളനത്തിൽ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കാൻ അമേരിക്കയോ ഇസ്രായേലോ ശ്രമിച്ചാൽ റഷ്യ സമാധാനപരമായ രാഷ്ട്രീയ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇടപെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മറ്റെല്ലാ രാജ്യങ്ങളെയും പോലെ ഇറാനും സമാധാനപരമായ ആണവ മേഖലയും സമാധാനപരമായ ആണവോർജവും വികസിപ്പിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇതെല്ലാം അന്താരാഷ്ട്ര നിയമങ്ങൾ കർശനമായി പാലിച്ചാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
അമേരിക്കയുടെ പ്രൗഢിയൊക്കെ ഏറെക്കുറെ മങ്ങിത്തുടങ്ങി. ഇനിയിപ്പോൾ റഷ്യ, china, iran തുടങ്ങിയ ശക്തികൾ ലോകത്തെ നയിക്കുമെന്ന ഭയമാണ് നിലവിലെ അബദ്ധങ്ങളൊക്കെ ചെയ്യാൻ അമേരിക്കയ്ക്ക് വഴിയൊരുക്കുന്നത്. അത് പക്ഷേ കൂടുതൽ അപകടത്തിലേക്കാണ് അമേരിക്കയെ കൊണ്ടെത്തിക്കുന്നതെന്നാണ് മറ്റൊരു സത്യം.